ഹലോ കൂട്ടുകാരെ, തനി നാടൻ തീയലുണ്ടാക്കിയാലോ ഇന്ന്. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, വെള്ളരിക്ക കുറച്ചെടുത്തിട്ടുണ്ട്, വെണ്ടയ്ക്ക കുറച്ച്, സ്പ്രിങ് ഓണിയൻ കുറച്ചെടുത്തിട്ടുണ്ട്, ഉള്ളിപ്പൂ എന്ന് പറയും ഇത്, ടൊമാറ്റോ കുറച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വശക്കി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസും കൂടെ ഇട്ട് ഒന്ന് വശക്കാം. ബാക്കിയുള്ള വെജിറ്റബിൾസ് ഇട്ടിട്ടുണ്ട്. തക്കാളി നമുക്ക് പിന്നീട് ചേർക്കാം. അരപ്പിനായുള്ള തേങ്ങ നമുക്ക് വറുക്കാം. ഇത്തിരി മൂത്ത് വരുമ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. വറുത്ത തേങ്ങയിലിട്ട് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയും ഇട്ട് നമുക്ക് വറുക്കാം. വറുത്തൊന്ന് അരച്ചെടുക്കാം അതിനെ. ശകലം വെന്ത് വന്നതിലോട്ട് നമുക്ക് തക്കാളിയും കൂടെ ഇടാം. ഇട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. വെന്ത് വന്ന വെജിറ്റബിൾസിലിട്ട് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കാം. ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർക്കാം നമുക്ക്. തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ശകലം ഉള്ളിയും ഉലുവയും കൂടെ ചേർത്ത് അരയ്ക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ തീയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ലൊരു നാടൻ ഡിഷാണ്. ഉള്ളിപ്പൂവൊക്കെ കൊണ്ടുണ്ടാക്കിയ തീയൽ. ഗാർണിഷിനായി ഉള്ളിപ്പൂവിനെ വച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അടുത്തൊരു ഡിഷുമായി നാളെ കാണാം. ബൈ.